ഉപ്പും മുളകിലെ മുടിയൻ എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ താരമാണ് ഋഷി. ഇപ്പോൾ ഇതാ ഹൽദി ആഘോഷത്തിന്റെ വിശേഷങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് താരങ്ങളും ഉപ്പും മുളകും ടീമും ഒന്നിച്ചെത്തിയ ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോയും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാണ് മുടിയന്റെ കല്യാണമെന്നായിരുന്നു എല്ലാവരും ചോദിച്ചത്. സെപ്റ്റംബർ 5-ന് വിവാഹം, 6-ന് റിസപ്ഷൻ എന്നായിരുന്നു മുടിയൻ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ ക്ഷണിക്കാൻ പോയതിന്റെ വിശേഷങ്ങൾ വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. ഡോക്ടർ ഐശ്വര്യയും ഞാനും പ്രണയത്തിലാണ്, ഇനി ഞങ്ങളുടെ വിവാഹമെന്ന് മുടിയൻ പറഞ്ഞിരുന്നു. ഇരു വീട്ടുകാരും ചേർന്നാണ് വിവാഹം തീരുമാനിച്ചത്. ഐഷുവിന്റെ വീട്ടുകാരുടെ സമ്മതം നോക്കിയിട്ട് മതി വിവാഹമെന്ന് മുടിയനോട് അമ്മ പറഞ്ഞിരുന്നു. ഉപ്പുമുളകിലെ മുടിയൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് ഋഷി പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. പൂഴിക്കടകൻ, സകലകലാശാല, അലമാര തുടങ്ങിയ ചിത്രങ്ങളിൽ ഐശ്വര്യ അഭിനയിച്ചിട്ടുണ്ട്.